ഒരു വിവാഹം കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും. ഇരുവരും അഭിനേതാക്കൾ ആണെങ്കിലും വിവാഹശേഷമാണ് ഇവർ കൂടുതൽ വൈറലായി മാറിയത്. തങ്ങളുടെ ഓരോ പുതിയ അപ്ഡേറ്റുകളും ദിവ്യയും ക്രിസും ആരാധകർക്കായി പങ്കിടാറുണ്ട്. അത്തരത്തിൽ ഇരുവരും ഒന്നിച്ച് പങ്കിട്ട ഒരു റീൽ വീഡിയോ ആരാധകരുടെ മനസ്സ് കീഴടക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത്ര പ്രായമായില്ലേ, ഇപ്പോഴാണോ ഇവരുടെ റൊമാൻസ് എന്ന് പറയിപ്പിച്ചവർക്കുള്ള മറുപടി എന്നോളം ദിവ്യയ്ക്കൊപ്പമുള്ള ഒരു കിടിലൻ റൊമാൻറ്റിക് വീഡിയോ തന്നെയാണ് ഇരുവരും പങ്കിട്ടത്. വൈശാഖസന്ധ്യ എന്ന പ്രണയഗാനത്തിന് ക്രിസിൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് അതിമനോഹരമായ ഒരു റീൽ വീഡിയോ ആണ് രണ്ടുപേരും പങ്കിട്ടത്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് രസകരമായ കമൻറ്റുകളുമായി എത്തിയത്. എന്നും ആ സന്തോഷം രണ്ടുപേരുടെ മുഖത്ത് കാണട്ടെ എന്നും ഈ സുന്ദരിയെ കിട്ടിയ ക്രിസ് സാർ ഭാഗ്യവാൻ ആണെന്നും ക്രിസിൻ്റെ റൊമാൻസിനെ പുകഴ്ത്തിയുമാണ് മറ്റ് കമൻറ്റുകൾ. ഏത് പ്രായത്തിലും പ്രണയത്തിന് 17 വയസ്സാണെന്ന് നിങ്ങൾ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നും ഇതുപോലെ സന്തോഷമായി ഇരിക്കട്ടെ എന്നുമാണ് വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റുകൾ. മാത്രമല്ല, യാത്രകളിൽ ആയാൽ പോലും കുടുംബത്തെ ക്രിസ് കൂട്ടാറുണ്ട്. ദിവ്യയും മക്കളെയും പൊന്നുപോലെയാണ് ക്രിസ് നോക്കുന്നത്. ശരിക്കും ദിവ്യയുടെ സൗഭാഗ്യം തന്നെയാണ് ക്രിസ്. കഴിഞ്ഞ ആഴ്ചയിൽ ഹൈദരാബാദായിരുന്നു കുടുംബവുമായി ക്രിസും ദിവ്യയും പോയത്. അവിടേക്ക് ക്രിസ് ജോലി സംബന്ധമായി പോകേണ്ടി വന്നിരുന്നു. ഒപ്പം ദിവ്യയും മക്കളെയും കൂട്ടി. ഹൈദരാബാദിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും താരദമ്പതികൾ പങ്കുവച്ചിരുന്നു.